കേരളത്തിലെ ക്യാമ്പസുകളിൽ സമാധാനം പുലരേണ്ടതില്ല എന്ന എസ് എഫ് ഐയുടെ തീരുമാനപ്രകാരം കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങളെല്ലാം നമുക്ക് മുൻപിലുണ്ട്. അധികം നാളുകളായിട്ടില്ല, വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ മൂന്ന് ദിവസക്കാലം ഭക്ഷണമോ വെള്ളമോ നൽകാതെ, ജലപാനീയങ്ങൾ നൽകാതെ അതിക്രൂരമായിട്ടുള്ള രീതിയിൽ റാഗിങ്ങിനിരയാക്കിക്കൊണ്ട് കെട്ടിത്തൂക്കുന്ന ഒരു എസ് എഫ് ഐയുടെ മുഖം നമ്മൾ കണ്ടു. അധികം നാളുകളായിട്ടില്ല, തിരുവനന്തപുരം ലോ കോളേജിൽ ഒരു വിദ്യാർത്ഥിനിയെ പത്തും പതിനഞ്ചും എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ടുകൊണ്ട് കുറുവടികൾ കൊണ്ട് ആക്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അധികം നാളുകളായിട്ടില്ല, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ യൂണിയൻ റൂമിലേക്ക്, എസ് എഫ് ഐയുടെ ഇടിമുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ലക്ഷദ്വീപിലെ ഒരു വിദ്യാർത്ഥിക്ക് ദ്വീപുകാരനല്ലേ എന്നതിന്റെ പേരിൽ അക്രമം നേരിടേണ്ടി വന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് തൃശൂർ ലോ കോളേജിൽ കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ പത്തും പതിനഞ്ചും എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ കെ എസ് യുവിന്റെ വനിതാ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെയാണ് കുട്ടനാട് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ, പുളിങ്കുന്നത്തുള്ള ക്യാമ്പസിൽ കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി ഷാരോൺ ടിറ്റോയെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആക്രമിക്കുന്നത്. അങ്ങനെ എല്ലാ ക്യാമ്പസുകളിലും ജനാധിപത്യ വിരുദ്ധമായി എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇരകളാകപ്പെടുന്ന ഈ വിദ്യാർത്ഥികൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആക്രമങ്ങൾ നേരിടേണ്ടതെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. അവർ എസ് എഫ് ഐയുടെ കൊടി പിടിച്ചിട്ടില്ല, അവർ എസ് എഫ് ഐയുടെ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല, അവർ മറ്റ് വിദ്യാർത്ഥി സംഘടനകളിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ഈ വിദ്യാർത്ഥികളെല്ലാം കയ്യൂക്കിന്റെ രാഷ്ട്രീയം കൊണ്ട് കൈകാര്യം ചെയ്യുന്ന എസ് എഫ് ഐയുടെ ഒരു വികൃതമായിട്ടുള്ള മുഖം നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിലെ ക്യാമ്പസുകളിൽ ക്രിമിനൽ സംഘങ്ങളെ വാർത്തെടുക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസിയായി എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ കൊടിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സ്വാതന്ത്ര്യമെന്നും ജനാധിപത്യമെന്നും സോഷ്യലിസം എന്നും പറയുന്ന മൂന്ന് വാചകങ്ങളോട് പോലും അവർക്ക് നീതി പുലർത്താൻ സാധിക്കാതെ എസ് എഫ് ഐ മാത്രം പ്രവർത്തിക്കുന്ന കേരളത്തിലെ ക്യാമ്പസുകളെ വിഭാവനം ചെയ്തുകൊണ്ട് ഏക സംഘടനാ വാദത്തിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകളെ തള്ളിയിട്ടുകൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് എന്ത് ധാർഷ്ട്യവും ധിക്കാരവും കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാനോ നിങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനോ ഇവിടെ മരവാഴയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന് തുടരെ തുടരെ നിങ്ങൾ കേരളത്തിലെ തെരുവീതികളിൽ അല്ലെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിങ്ങൾ തെളിയിച്ചതാണ്. നമുക്കറിയാം, എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടന വിദ്യാർത്ഥി സംഘടനയെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. തങ്ങളുടെ സംഘടനയിൽ അംഗത്വമെടുത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്കും കലാപത്തിന്റെയും കാലുഷ്യത്തിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിഷവിത്തുക്കൾ പാകിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്ന വിദ്യാർത്ഥികളെ വിഷലിപ്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് അവിടെ വിദ്യാർത്ഥി മസ്തിഷ്കത്തിലേക്ക് ഇത്തരത്തിലുള്ള വിഷവിത്തുകൾ പാകിക്കൊണ്ട് അവരെ ഗുണ്ടകളാക്കുന്ന സംഘടനകളായി എസ് എഫ് ഐ അധപതിക്കുകയാണ്. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടനയെ വിദ്യാർത്ഥി സംഘടന എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കില്ല. ക്രിമിനൽ സംഘടനയായ, ഗുണ്ടാ സംഘടനയായ എസ് എഫ് ഐ ആണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ കാണുന്നത്. അതുകൊണ്ടാണ് വർഷങ്ങളായി എസ് എഫ് ഐ അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിലേക്ക് കെ എസ് യുവിന് കടന്നു ചെല്ലാൻ സാധിക്കുന്നത്. അവിടെ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മത്സരിക്കാൻ സാധിക്കുന്നത്. ഇരുപതും മുപ്പതും നാൽപ്പത് വർഷവുമായി ആ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് വിജയിച്ചു കയറാൻ സാധിക്കുന്നത്. മുപ്പത്തൊന്ന് വർഷക്കാലം എസ് എഫ് ഐ അടക്കി ഭരിച്ചിരുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ യൂണിയന് ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് കേരള വിദ്യാർത്ഥി യൂണിയനാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തിരിക്കുന്നത് കേരള വിദ്യാർത്ഥി യൂണിയൻ ഉൾപ്പെടെ ഉള്ള മുന്നണിയാണ്. അങ്ങനെ കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ഏകാധിപത്യ പ്രവണതയ്ക്ക് അറുതി വരുത്തിക്കൊണ്ട് കെ എസ് യു മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഈ I T I ക്യാമ്പസിൽ നടന്നത്? തോട്ടട I T ഐയിൽ ഇരുപത്തിനാല് വർഷക്കാലം എസ് എഫ് ഐ അടക്കി ഭരിച്ചിരുന്ന ഒരു ക്യാമ്പസ്, എസ് എഫ് ഐ ഇതര മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത ക്യാമ്പസിൽ റിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കടന്നു ചെല്ലുകയാണ്. ആരാണ് മുഹമ്മദ് റിബിൻ? വർഷങ്ങളായി എസ് എഫ് ഐ അടക്കി ഭരിച്ചിരുന്ന കണ്ണൂർ എസ് എൻ കോളേജിൽ കെ എസ് യുവിന്റെ പ്രവർത്തകനായി കടന്നു വന്ന് മലയാളം ഡിപ്പാർട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്ത് മൂന്നാം വർഷമായപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ കോളേജ് യൂണിയൻ ചെയർമാനായി വിജയിച്ചു കയറിയ ഈ മുഹമ്മദ് റിബിൻ, ആ റിബിൻ ചെയർമാനായി വിജയിച്ചു കയറി ഒരാഴ്ച കഴിയുന്നതിന് മുൻപ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ മുൻപിൽ ആ വിദ്യാർത്ഥിയെ റിബിൻ എന്ന് പറയുന്ന കോളേജ് യൂണിയൻ ചെയർമാനെ വലിച്ചു നിലത്തിട്ട് അവന്റെ മസ്തിഷ്കത്തിലേക്ക് ചവിട്ടുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു കിരാത സംഘടനയെ നമ്മൾ കണ്ടതാണ്. ആ റിബിൻ അവിടെ നിന്ന് തളർന്നില്ല. ആഴ്ചകളും മാസങ്ങളും ആശുപത്രിയിൽ കിടക്കയിൽ കിടന്നതിന് ശേഷം അവൻ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ണൂർ തോട്ടട I ടിയിൽ റിബിന്റെ നേതൃത്വത്തിൽ അഡ്മിഷൻ എടുത്തു. അവിടെ കെ എസ് യുവിന്റെ യൂണിറ്റ് ഇട്ടു. സംഘടനാ പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം കോളേജ് യൂണിയൻ I T I തെരഞ്ഞെടുപ്പിൽ കെ എസ് യു മുഴുവൻ പാനലിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നോമിനേഷൻ കൊടുക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിൽ റിബിനെ ആക്രമിക്കുകയാണ്. ഇവിടെ കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കൺവീനർ പ്രിയപ്പെട്ട ജിഷ്ണു രാഘവുണ്ട്. I T ഐയുടെയും പോളിയുടെയും ചുമതലയുള്ള ഈ വരുന്ന വെള്ളിയാഴ്ച നടക്കാൻ പോകുന്ന I T I തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത പത്തൊൻപതോളം I T ഐകളിൽ ഞങ്ങൾ മുഴുവൻ പാനലിലും നോമിനേഷൻ കൊടുത്ത് ഞങ്ങൾ മത്സരിക്കുകയാണ്. എസ് എഫ് ഐയുടെ പത്തൊമ്പത് കോട്ടക്കൊത്തളങ്ങളെ പൊളിച്ചുകൊണ്ട് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇരുപത്തിനാല് വർഷക്കാലത്തെ എസ് എഫ് ഐയുടെ തോട്ടട I T ഐയിൽ അവരുടെ യൂണിയന് വിള്ളൽ വീണു. റിബിന്റെ നേതൃത്വത്തിൽ അവിടെ വിദ്യാർത്ഥികൾ വിജയിച്ചു കയറുമെന്ന ഘട്ടത്തിൽ പ്രിയപ്പെട്ട സംസ്ഥാന കെ എസ് യു കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഫറാൻ മുണ്ടേരിയുടെയും ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അതുൽ എം സിയുടെ ഉൾപ്പെടെയുള്ള ജില്ലയിലെ കെ എസ് യു നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ആ ക്യാമ്പസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ അവരെ ഇടിച്ച് നിലം പരിശാക്കുന്ന ഒരു എസ് എഫ് ഐയെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്ന ഒരു വളരെ വികാര നിർഭരമായിട്ടുള്ള രംഗമുണ്ട്. റിബിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ തലയ്ക്ക് പരിയേറ്റ് പരിക്കേറ്റ് വായിൽ നിന്ന് പതയും നുരയുമായി വരുന്ന റിബിൻ, ശരീരത്തിൽ നിന്ന് രക്തത്തുള്ളികൾ ഉതിർന്നു വീഴുന്ന.